രണ്ടാമത്തെ ആഴ്ചയിലേക്ക് ബിഗ് ബോസ് സീസൺ സെവൻ എത്തുമ്പോൾ പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചവരിൽ മുൻപിൽ നെവിനുണ്ട്. ഹൗസിലെ എന്റർടൈൻമെന്റർ എന്ന ടാഗ് പ്രേക്ഷകരിൽ പലരും നെവിന് നൽകിക്കഴിഞ്ഞു. ഭക്ഷണം മോഷ്ടിച്ച് ഒളിച്ചിരുന്ന് കഴിക്കുന്നതാണ് നെവിന്റെ പ്രധാന പണി. ഈ ആഴ്ച മത്സരാർത്ഥികൾ ഓരോരുത്തരും അവരുടെ ജീവിതത്തെക്കുറിച്ച് പറയുന്ന ടാസ്ക് ഉണ്ടായിരുന്നു. ഹൃദയം തൊട്ടായിരുന്നു ഓരോ മത്സരാർത്ഥികളുടെയും വാക്കുകൾ. അതിൽ നെവിന് പറയേണ്ടി വന്നത് അവന്റെ കുട്ടിക്കാലത്തെക്കുറിച്ചാണ്. നെവിൻ തന്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് പറയുന്നത് പ്രേക്ഷകർക്കിടയിൽ വലിയ ചർച്ചയായി. എനിക്ക് ഒട്ടും പറയാൻ ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റാണ് അത് എന്ന് നെവിൻ പറയുമ്പോൾ തന്നെ കുട്ടിക്കാലം നെവിന് നൽകിയ ട്രോമ എത്രമാത്രമാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. നെവിൻ പറയുന്നത് ഇങ്ങനെയാണ്: എനിക്കൊരു ഫെമിനൽ പാർട്ടുണ്ട്. അതിനെ ചൊല്ലി ഒരുപാട് അധിക്ഷേപങ്ങൾക്കെല്ലാം നേരിടേണ്ടി വന്നിട്ടുണ്ട്. കൂട്ടുകാരും സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും നാട്ടുകാരുമെല്ലാം തന്നെ അതിന്റെ പേരിൽ വേദനിപ്പിച്ചിട്ടുണ്ട്. നെവിൻ പറയുന്നു, ഇന്ന് ഞാൻ ബിഗ് ബോസ് പോലെ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നത് അന്ന് നിങ്ങൾ കുറവായി കണ്ട ആ ഫെമിനൽ പാർട്ടും എന്റെ കഴിവും കൊണ്ട് തന്നെയാണ്. ഞാൻ ബിഗ് ബോസിൽ വന്നിരിക്കുന്നതിന്റെ ഏറ്റവും വലിയ കാര്യം ഒരു വ്യക്തിയുടെ മാനറിസങ്ങൾ വെച്ചിട്ടല്ല ആ വ്യക്തിയെ അളക്കേണ്ടത് എന്ന് പറയാനാണ് എന്ന് നെവിൻ പറയുന്നു. അച്ഛന്റെ അമ്മയുടെയും കൂടെ എനിക്ക് എന്റെ കുട്ടിക്കാലം പറ്റിയിട്ടില്ല. എനിക്ക് അഞ്ച് വയസ്സായപ്പോൾ എന്റെ അച്ഛൻ എന്നെ മറ്റൊരു ഫാമിലിയിലേക്ക് പറിച്ചു നട്ടു. അതിന്റെ കാരണം എന്താണ് എനിക്ക് ഇപ്പോഴും അറിയില്ല. അച്ഛനെയും അമ്മയെയും കാണണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. കുട്ടിക്കാലത്തെക്കുറിച്ച് എനിക്ക് അധികമൊന്നും പറയാനില്ല. Past is past. അങ്ങനെയായിരുന്നു നെവിൻ പറഞ്ഞു നിർത്തിയത്. ബിഗ് ബോസ് രണ്ടാഴ്ചയിൽ എത്തുമ്പോൾ തന്നെ പല രസകരമായ നിമിഷങ്ങളും ബിഗ് ബോസ് ആരാധകർക്ക് മുന്നിലെത്തിക്കാൻ നെവിന് സാധിച്ചു. ഇപ്പോൾ നെവിന് ബിഗ് ബോസിൽ ഒരുപാട് ആരാധകരുണ്ട്. ബിഗ് ബോസ് നൽകിയ വസ്ത്രം ഇഷ്ടപ്പെടാതിരുന്ന നെവിൻ തനിക്ക് നിറങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന വസ്ത്രം വേണമെന്നാണ് ആവശ്യപ്പെട്ടത്. എന്തായാലും നെവിന്റെ കുട്ടിക്കാലം വളരെ വിഷമങ്ങൾ നിറഞ്ഞതാണെന്ന് നെവിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാം. തനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റാണ് തന്റെ കുട്ടിക്കാലമെന്നും അത് ഓർക്കാൻ പോലും താൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ കുട്ടിക്കാലം നെവിന് നൽകിയ ട്രോമ എത്രമാത്രമാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ബിഗ് ബോസ് സീസൺ സെവൻ രണ്ടാഴ്ച നീളുമ്പോൾ തികച്ചും വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളാണ് ഓരോ മത്സരാർത്ഥിയും തന്റെ ആരാധകർക്ക് മുന്നിലെത്തിക്കുന്നത്. ബിഗ് ബോസ് സീസൺ സെവൻ നെവിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്?